പൊതു വിജ്ഞാനം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഓരോ കാലിലും രണ്ട് വിരൽ മാത്രമുള്ള പക്ഷി ഏത്? ആൻസർ ഒട്ടകപ്പക്ഷി. പ്രാഥമിക വർണം അല്ലാത്തത്? ആൻസർ കറുപ്പ്. കോവിലൻ എന്ന തൂലികാനാമം ആരുടേതാണ്? Answer P V Ayyappan. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്ര? ആൻസർ ഒൻപത്. ഏത് വിഷാംശമാണ് പുകയിലയിൽ അടങ്ങിയിട്ടുള്ളത്? ആൻസർ നിക്കോട്ടിൻ. ഏതാണ് ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ ഉത്തരാഖണ്ഡ്. ത്രിപിടക ഏതു മതത്തിലെ പുണ്യഗ്രന്ഥമാണ്? ആൻസർ ബുദ്ധമതം. ഇന്ത്യയിലെ വാനമ്പാടി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആൻസർ സരോജിനി നായിഡു. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കേരളത്തിലെ ജില്ല ഏത്? ആൻസർ മലപ്പുറം. പാവപ്പെട്ടവന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ആൻസർ നെല്ലിയാമ്പതി. പുകയില ചെടിയിൽ നിക്കോട്ടിൻ നിർമ്മിക്കപ്പെടുന്നത് ഏത് ഭാഗത്താണ്? ആൻസർ വേരിൽ. വിജ്ഞാനത്തിന് വായന എന്ന പോലെയാണ് ആരോഗ്യത്തിന് ഡാഷ്. ആൻസർ വ്യായാമം.
യെൻ ഏതു രാജ്യത്തിൻ്റെ നാണയമാണ്? ആൻസർ ജപ്പാൻ. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണി ഏത്? ആൻസർ മലമ്പുഴ. നിന്നുകൊണ്ട് ഉറങ്ങുന്ന മൃഗം ഏത്? ആൻസർ കുതിര. ഏത് ജീവിയാണ് മറ്റു ജീവികളുമായി രക്തം പങ്കിടുന്നത്? ആൻസർ വവ്വാൽ. എവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്? ആൻസർ തിരുവനന്തപുരം. ഏത് രാജ്യമാണ് ഐസ്ക്രീം കണ്ടുപിടിച്ചത്? ആൻസർ ചൈന. ഏത് ലോഹമാണ് രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നത്? Answer calcium. ലൈംഗിക ശേഷി കൂടുതലുള്ളത് ഏത് ശരീരപ്രകൃതമുള്ള പുരുഷനാണ്? ആൻസർ വിരിഞ്ഞ നെഞ്ച്. എവിടെയാണ് സ്ത്രീകളിൽ രതിമൂർച്ച കൂടാനായി ചുംബിക്കേണ്ടത്? ആൻസർ ക്രിസരിയിൽ. ഏത് കലാരൂപമാണ് കലയുടെ രാജാവ് എന്ന് പറയപ്പെടുന്നത്? ആൻസർ കഥകളി. ഏതാണ് കേരളത്തിൻ്റെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം? ആൻസർ കുട്ടനാട്. വെളുത്ത സിംഹത്തെ കാണുന്ന രാജ്യം ഏതാണ്? ആൻസർ ആഫ്രിക്ക.
ഏതു പഴത്തിൻ്റെ തൊലിയുടെ പുറത്താണ് വിത്ത് കാണപ്പെടുന്നത്? Answer strawberry. മനുഷ്യനിൽ വായനാറ്റം കൂട്ടുന്ന പച്ചക്കറി ഏത്? ആൻസർ ഉള്ളി. ഏത് രാജ്യമാണ് തീപ്പെട്ടി ആദ്യമായി കണ്ടുപിടിച്ചത്? ആൻസർ ബ്രിട്ടൻ. കൊമ്പുമായി ജനിക്കുന്ന മൃഗം ഏത്? Answer giraffe. ഏത് അവയവത്തിനാണ് സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്തത്? ആൻസർ തലച്ചോർ. ഏത് രാജ്യമാണ് നെഗറ്റീവ് സംഖ്യകൾ കണ്ടുപിടിച്ചത്? Answer India. ഏത് വാതകമാണ് വിമാനങ്ങളുടെ ടയറിൽ നിറച്ചിരിക്കുന്നത്? Answer nitrogen. ഏത് പഴമാണ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാൽ തടി കുറയുന്നത്? ആൻസർ ഈന്തപ്പഴം. മരുഭൂമികളില്ലാത്ത ഭൂഖണ്ഡം ഏത്? ആൻസർ യൂറോപ്പ്. ഏത് പഴമാണ് തലച്ചോറിൽ വീക്കം ഉണ്ടാക്കുന്നത്? ആൻസർ ലിച്ചി. ഏത് അസുഖമാണ് നടത്തക്കുറവ് മൂലം ഉണ്ടാകുന്നത്? Answer varicosis. എന്താണ് മിക്ക സ്ത്രീകളും ബന്ധപ്പെടാൻ കൊതിയുള്ളപ്പോൾ ചെയ്യുന്നത്? ആൻസർ മുട്ടിയിരുമ്മൽ.